മക്കളെ, നമ്മളെ കോട്ടക്കൽ ടൗണിൽ ഇങ്ങനെ ഒരു സ്ഥലം ഇനി കിട്ടൂലട്ടാ. നമ്മളെ കയ്യിൽ വന്നിക്കണ ഒരു 15 സെന്റ് സ്ഥലം വിൽപ്പനക്കുള്ളതാണ്. നല്ലൊരു അപ്പാർട്ട്മെന്റ്, ഫ്ലാറ്റ്, ക്വാർട്ടേഴ്സുകൾ, വീടുകൾ ഒക്കെ എടുക്കാൻ പറ്റിയൊരു കിട്ടിയില്ല സ്ഥലമാണ്. നല്ല വഴി സൗകര്യം, എല്ലാ സൗകര്യം ഉണ്ട് ട്ടോ. അടുത്താണെങ്കിലോ വീടുകളും കാര്യങ്ങളും എല്ലാം കൊണ്ടും സെറ്റ് പവർ സ്ഥലമാണ്. കോട്ടക്കൽ ടൗൺ എന്ന് പറയുമ്പോൾ ഇത് സ്വാഗതമാട് എന്ന് പറഞ്ഞ സ്ഥലത്താട്ടത് കിടക്കണത്. എന്ന് വെച്ചാൽ ഇതിന്റെ അടുത്തായിട്ടാണ് അൽമാസ് ഹോസ്പിറ്റൽ, അതുപോലെ തന്നെ മിംസ് ഹോസ്പിറ്റൽ, ഹൈപ്പർ മാർക്കറ്റ് ആണെങ്കിലും നെസ്റ്റോ ഹൈപ്പർ മാർക്കറ്റ്, കുറച്ചങ്ങോട്ട് പോയി കഴിഞ്ഞാൽ ബസ് സ്റ്റാൻഡ്, രാജാസ് ഹൈസ്കൂൾ, എല്ലാം കൊണ്ടും സെറ്റാണ്. ഹൈവേ എന്നാണെങ്കിലും ഏത് പുതിയ നാഷണൽ ഹൈവേ എന്ന് അടുത്തായിട്ട് കിടക്കുന്ന സ്ഥലമാണ്. മെയിൻ റോഡിൽ നിന്ന് അടുത്തായിട്ടാണ്. ഈ ഒക്കെ കൊണ്ട് സെറ്റാണ്. ഇതിനാണെങ്കിലോ നമ്മളെ മുതലാളി ചോദിക്കണ റേറ്റ് ഒരു സെന്റിന് 7 ലക്ഷം ഉറുപ്പ്യ വെച്ചിട്ടാട്ടോ ചോദിക്കണത്. അത് നെഗോഷ്യബിൾ ആണ്, ചെറിയ രീതിയിലൊക്കെ കുറയാനൊക്കെ ഉണ്ടാവും ചെയ്തിട്ടാ. കച്ചവടല്ലേ. ഇതിലുള്ള വഴിയാണെങ്കിലോ അത്യാവശ്യം നല്ല വീതിയുള്ള വഴിയാണ്. എന്ന് വെച്ചാൽ ഒരു 12 ഫുട്ട് വഴിയുണ്ട്. ഇന്റർലോക്കും ചെയ്തിരിക്കണ കിട്ടില്ല സ്പോട്ട് തന്നെയാണ്. ആവശ്യക്കാരുണ്ടെങ്കിൽ ഇപ്പൊ തന്നെ വിളിച്ചോളിട്ട. മൂപ്പര് ചോദിക്കണ റേറ്റും കാര്യങ്ങളൊക്കെ നമ്മൾ പറഞ്ഞിക്കണേ. കച്ചവടമാകുമ്പോൾ കുറയാനുണ്ടാവും നമ്മൾ പറഞ്ഞിക്കണേ. ഇവിടെ ഒരു അപ്പാർട്ട്മെന്റ്, ഫ്ലാറ്റ്, ക്വാർട്ടേഴ്സ് ഒക്കെ ഉണ്ടാക്കി കഴിഞ്ഞാണ്ടല്ല റെന്റിന് പോകാൻ ബുദ്ധിമുട്ടൊന്നും ഉണ്ടാവില്ല ട്ടോ. വീടാണെങ്കിലോ രണ്ടും മൂന്നും വീടൊക്കെ എടുക്കാൻ പറ്റിയ സൗകര്യമുള്ള ഒരു സ്ഥലം തന്നെയാണ്. ആവശ്യക്കാർ വിളിച്ചിട്ട് അങ്ങോട്ട് സെറ്റാക്കിയിട്ട് പവറാക്കണോട്ടാ. പിന്നെ നിങ്ങൾ ഏതൊരു പ്രോപ്പർട്ടി എടുക്കുകയാണെങ്കിലും അതിന്റെ പേപ്പറും കാര്യങ്ങളൊക്കെ കറക്റ്റ് വക്കീലെ കാണിച്ചിട്ട് ഉറപ്പ് വരുത്തണേ. പണമിടപാടും കാര്യങ്ങളൊക്കെ നിങ്ങളെ റിസ്കിൽ നിങ്ങൾ ചെയ്യാ. നമ്മളെ ഇഷ്ടപ്പെട്ടില്ലാലോ ഫോളോ ചെയ്തിട്ട് ദപ്പട്ടെ കൊണ്ട് വെക്കണട്ടകള്, അത് നിങ്ങൾ മറക്കരുത്.